ഹായ്, എല്ലാവർക്കും numismatics പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നോട്ട് ഗൾസിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് നോട്ട് ഗൾസ് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെൻ്റെ ഒരു കസ്റ്റമർ എന്നെ കുറച്ച് ദിവസത്തിന് മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ ആഡാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് ഇതുപോലുള്ള നോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചത് നോട്ടുകളാണോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്ന ഒരുപാട് പേരൊക്കെ ഈ ഒരു സാധനം, അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന കറൻസി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു നോട്ട് ഗൾഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു നോട്ട് ഗൾസൊക്കെ ഒരുപാട് കണ്ടുപോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് മേടിച്ച് കളക്ഷൻ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതൊരു ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ നമുക്ക് കളക്ഷൻ ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നോട്ട് ഗൾസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നോട്ട് ഗൾസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമുക്കൊരു പേപ്പർ പോലെ ഇരിക്കും, പക്ഷേ ഇതൊരു നോട്ടാണ്. വളരെ നിശ്ചിത സമയത്തേക്ക് വേണ്ടി മാത്രം ഓരോ ഗവൺമെൻറ്, അതായത് ഓരോ ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ജർമ്മൻ ഗവൺമെൻറ് നമുക്ക് അവിടെ ഒരു ലോകമഹായുദ്ധം ആ ഒരു സമയങ്ങളിലൊക്കെ നിശ്ചിത സമയത്തേക്കായിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഒരു നോട്ടുകളൊക്കെ അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ അച്ചടിച്ച് പുറത്തിറക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ആ ഒരു സമയത്തിനൊക്കെ ഈ കറൻസി നാണയങ്ങളുടെയൊക്കെ ഷോർട്ടേജ് വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഗവൺമെൻറ് നിശ്ചിത സമയത്തേക്ക്, അതായത് വളരെ നിശ്ചിത സമയത്തേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ആ ഒരു രീതിയിൽ ഇത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അവിടുത്തെ പട്ടാൾക്കാർക്കൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനോ അങ്ങനെ അതിനൊക്കെ വേണ്ടിയായിട്ട് ഇതൊരു കറൻസി രൂപത്തിലാക്കി. ഇതിനൊരു വാല്യൂ ഉണ്ട്. അത് വളരെ നിശ്ചിത സമയത്തൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു 3 മാസമായിരിക്കും, ചിലപ്പോൾ ഒരു 6 മാസമായിരിക്കും. അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് അച്ചടിച്ച്, അതായത് ഈ ഒരു നോട്ട് ഗൾസ് എന്ന രീതിയിൽ അച്ചടിച്ച് ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു വെറൈറ്റിയാണ്. ഇത് ഞാൻ എൻ്റെ കളക്ഷനിൽ പേഴ്സണലായിട്ട് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് 25 ഡിനോമിനേഷനിലൊരു കളക്ഷനുണ്ട്. അപ്പോൾ അതിൽ തന്നെ 25 എന്നുള്ളൊരു അക്കം ഈ ഒരു നോട്ട് ഗൾസിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു നോട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേറൊരു 25 ഡിനോമിനേഷനിൽ വരുന്ന നോട്ട് ഗൾസും ഉണ്ട്. അപ്പോൾ ഇതും 25 ഡിനോമിനേഷൻ നോട്ട് ഗൾസാണ്. അപ്പോൾ ഇതിനൊക്കെ മാർക്കറ്റിൽ വന്നിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ളൊരു വിലയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരാളുടെ അടുത്ത് നിന്ന് മേടിച്ചതാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും ആ ഒരു വില നമുക്ക് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വന്നിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 125 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു നോട്ട് ഗൾഡ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വളരെ വിലക്കുറവും തുച്ഛമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതുപോലുള്ള നോട്ടൊക്കെ നമുക്ക് കളക്ഷൻ ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിൽ വില കൂടിയ നോട്ട് ഗൾസ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല. ഞാൻ സാധാരണ അങ്ങനെ ഈ ഒരു നോട്ട് ഗൾസ് ഒന്നും മേടിച്ചതിൻ്റെ കളക്ഷനിൽ വെക്കാറില്ല. പിന്നെ ഞാൻ ഇത് മേടിച്ചത് 25 ഡിനോമിനേഷൻ വരുന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റിയാണ്. ഇതും ഒരു സാധാരണ എനിക്കൊരു കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് വെച്ചതാണ്, എന്താണ് എന്നറിയാൻ വേണ്ടിയും അല്ലാതെ ജസ്റ്റ് നമ്മുടെ ഒരു കളക്ഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു വെറൈറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ഇതും. നമുക്ക് 50, നമുക്ക് ഈ ഒരു പിക്ചറൊക്കെ കണ്ടാൽ ചിലരൊക്കെ വിചാരിക്കും ഇതൊരു കറൻസി ആണോ എന്ന് വിചാരിക്കും. പക്ഷേ കറൻസി ആണോ കറൻസി ആണോ അല്ലേ എന്ന് അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊരു കറൻസിയാണ്, വളരെ നിശ്ചിത സമയത്തേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു കറൻസിയാണ്. നോട്ട് ഗൾഡ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതിനൊക്കെ മാർക്കറ്റിൽ വളരെ തുച്ഛമായിട്ടുള്ളൊരു വില മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പിലൊക്കെ ഒരുപാട് നോട്ട് ഗൾസൊക്കെ ഗവൺമെൻറ്റൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. പല പല ഗവൺമെൻറ്റൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഒന്നാം ലോകം രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടങ്ങളിലൊക്കെ ഈ ഒരു നോട്ടൊക്കെ ഒരുപാട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതൊരു നോട്ട് ഗോൾഡാണ്. ഇതിന് അത്യാവശ്യം മാർക്കറ്റിലൊരു വിലയുണ്ട്. ഏകദേശം ഒരു 300 രൂപ, 450 രൂപ, 500 രൂപയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലൊക്കെ വരുന്നതുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പല രീതിയിലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇതിപ്പോൾ ക്ലിയറായിട്ട് നമുക്ക് അറിയണമെങ്കിൽ, അതായത് ഒരു NOTGELD നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു ഫോട്ടോ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തതിനു ശേഷം നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ അകത്ത് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് NOTGELD എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചതിനുള്ളൊരു മറുപടിയാണ് ഞാൻ തന്നിരിക്കുന്നത്. ഇനി ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു സാധനം കണ്ടിന്യൂസ് ആയിട്ട് കളക്ഷൻ ചെയ്യാറില്ല. ജസ്റ്റ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്ന ഒരു സാധനങ്ങൾ വെച്ച് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അറിയാമെന്നുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും, അതേ കളക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവർക്കും വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.